Aithihyakadhakal ക്ഷേത്രങ്ങളിലൂടെ ഇന്ന് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം. ഗുരുവായൂർ കൊടുങ്ങല്ലൂർ പാതയിൽ സുമാർ അമ്പത്തിയാറ് കിലോമീറ്റർ യാത്ര ചെയ്താൽ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെത്താം. രാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ എന്നിവരുടെ വിഗ്രഹങ്ങൾ കരയ്ക്കടിഞ്ഞപ്പോൾ ഭരതവിഗ്രഹം ഇരിങ്ങാലക്കുടയ്ക്കടുത്ത് കൂടൽമാണിക്യത്തിലും ലക്ഷ്മണ വിഗ്രഹം മൂഴിക്കുളത്തും ശത്രുഘ്നൻ്റേത് പായമ്മലും പ്രതിഷ്ഠിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്തതിനു ശേഷം ദേശപ്രമാണിയായ തച്ചുടയ കൈമൾ ശ്രീരാമ വിഗ്രഹം എവിടെ പ്രതിഷ്ഠിക്കണമെന്നറിയാൻ ജ്യോത്സ്യന്മാരെയും പണ്ഡിതന്മാരെയും ചെന്നു കണ്ടു. ഈ അവസരത്തിൽ ഒരു മയിൽ ഉയരത്തിൽ പറക്കുന്നത് കണ്ടപ്പോൾ ആ സ്ഥാനത്തിന് നേരെ താഴെ വേണം രാമവിഗ്രഹം പ്രതിഷ്ഠിക്കേണ്ടത് എന്ന് ഒരശരീരി കേട്ടത്രേ. അതനുസരിച്ച് പ്രതിഷ്ഠ നടത്താനുള്ള എല്ലാ ഒരുക്കങ്ങളും ചെയ്തു. ആ ദിവസമായി. പറഞ്ഞ മുഹൂർത്തമായിട്ടും മയിലെത്തിയില്ല. എവിടെയും സൂചനയും കാണാനില്ല. ജനങ്ങൾ വിഷണ്ണരായി മുകളിലേക്ക് നോക്കി നിൽപ്പായി. അല്പനേരത്തിനകം ഒരു കെട്ട് മയിൽപ്പീലിയുമായി ഒരാൾ അവിടേക്ക് വന്നു. അത് മയിലാണെന്ന് കരുതി കാത്തു നിന്നവർ മറ്റൊന്നും നോക്കാതെ പ്രതിഷ്ഠാകർമ്മവും നിർവഹിച്ചു. ഒട്ടും വൈകാതെ മയിലെത്തി. മയിലിനെ കണ്ട സ്ഥലത്തിന് നേരെ താഴെ ബലിക്കല്ല് പ്രതിഷ്ഠിച്ചു. ഇത് കാരണം ഇവിടുത്തെ പ്രതിഷ്ഠയുടെ അത്രയും തന്നെ പ്രാധാന്യം ബലിക്കല്ലിനുണ്ടെന്ന് പറയപ്പെടുന്നു. വട്ടശ്രീ കോവിലാണ് ഇവിടെയുള്ളത്. ഇവിടെ കൊടിയും കൊടിമരവും ഇല്ല എന്നൊരു പ്രത്യേകതയുമുണ്ട്. ഇവിടുത്തെ ബലിക്കല്ല് എപ്പോഴും ഇളകി നീങ്ങിക്കൊണ്ടിരുന്നു. വളരെ കാലത്തിന് ശേഷം ഇവിടെ തൊഴാനെത്തിയ നാറാണത്ത് ഭ്രാന്തൻ കല്ലു നീങ്ങുന്നത് കണ്ട് യോഗസിദ്ധിയാൽ അതിനുള്ള കാരണം മനസ്സിലാക്കി. നാറാണത്ത് ഭ്രാന്തൻ ഒരാണിയടിച്ച് ബലിക്കല്ല് അതിൻ്റെ സ്ഥാനത്ത് ഉറപ്പിച്ച് നിർത്തി. ഈ അടയാളം ഇപ്പോഴും അവിടുത്തെ ബലിക്കല്ലിൽ കാണാം. യഥാർത്ഥ പ്രതിഷ്ഠയുടെ ശക്തി കുറയാതിരിക്കാനായി പ്രതിഷ്ഠയ്ക്ക് ഇരുവശത്തുമായി ശ്രീദേവിയെയും ഭൂമിദേവിയെയും പ്രതിഷ്ഠിക്കുകയും ചെയ്തു അദ്ദേഹം. ഭഗവാനെ പൂജിക്കാനായി ഈ ദേവിമാർ ഇരുവരും പടിഞ്ഞാറേ നടയിലൂടെ വരുന്നത് കണ്ട് വില്ലുമംഗലത്ത് സ്വാമിയാരാണ് അവരെ അവിടെ പ്രതിഷ്ഠിച്ചതത്രേ. ഈ കാരണത്താലാവാം ദേവിമാർ ഇറങ്ങിപ്പോകരുതെന്ന് കരുതി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നട ഇന്നും അടച്ചിട്ടിരിക്കുന്നത്. വിഗ്രഹം ചതുർബാഹുക്കളോടുകൂടി വിഷ്ണു വിഗ്രഹം പോലെ തന്നെയാണ്. ഇടതു കൈകളിൽ ശംഖും ചക്രവും വലതു കൈകളിൽ കോദണ്ഡം എന്ന വില്ലും മാലയുമാണ് ധരിച്ചിട്ടുള്ളത്. ശ്രീകോവിലിനുള്ളിൽ തന്നെ തെക്കോട്ട് അഭിമുഖമായി ഒരു ദക്ഷിണാമൂർത്തി വിഗ്രഹമുണ്ട്. അതിനു പിന്നിലായി ഒരു കെടാവിളക്കും. ഖരാസുരനെ വധിച്ച ശേഷമാണ് ശ്രീരാമന് ശൈവ വൈഷ്ണവ ബന്ധം കിട്ടിയത് എന്നാണ് പറയുന്നത്. ഖരാസുര നിഗ്രഹ ശേഷമുള്ള രാമരൂപമാണ് ഇവിടെയെന്ന് ചിലർ കരുതുന്നു. ഇടതു കൈയിലെ മാല ബ്രഹ്മാവുമായുള്ള ബന്ധത്തിന്റെ സൂചനയാകാം. അങ്ങനെ പ്രതിഷ്ഠയ്ക്ക് ത്രിമൂർത്തികളുടെ സങ്കല്പമാണെന്നും ചിലർ വിശ്വസിക്കുന്നു.
ശ്രീകോവിലിന് പുറത്ത് നേരെ എതിരെയുള്ള മണ്ഡപത്തിൽ ഗണപതി പ്രതിഷ്ഠയുമുണ്ട്. ശ്രീരാമന്റെ മുൻപിൽ ഹനുമാനുണ്ടെന്നാണ് സങ്കല്പം. പ്രതിഷ്ഠയൊന്നുമില്ലെങ്കിലും ശ്രീരാമനെ തൊഴുന്നതിന് മുൻപായി ഭക്തർ മണ്ഡപത്തിന് മുന്നിൽ അവിടെ ഹനുമാന്റെ സാന്നിധ്യമുണ്ടെന്ന വിശ്വാസത്തിൽ നമസ്കരിക്കുന്നു. സീതയെ കണ്ട വൃത്താന്തം അറിയിക്കാൻ എത്തുന്ന ഹനുമാന്റെ സങ്കല്പമായതിനാലാകണം ഇവിടെ കതിനവെടി വഴിപാട് നിർബന്ധമാണ്. വിഗ്രഹം ഒരു പഞ്ചലോഹ കവചത്താൽ മൂടിയ നിലയിലാണ് കാണുക. ഇവിടെ കൂത്ത് വഴിപാട് നടത്തിയാൽ അഭീഷ്ടസിദ്ധിയുണ്ടാകുമെന്നാണത്രേ വിശ്വാസം. ക്ഷേത്രത്തിന് മുൻപിലൂടെ ഒഴുകുന്ന ആറിൽ ചോറോ അരിയോ ഇട്ട് മീനൂട്ട് നടത്തുന്നതും പ്രധാന വഴിപാടുകളിലൊന്നാണ്. പ്രദക്ഷിണ വഴിയിൽ തെക്കു ഭാഗത്തായി അയ്യപ്പ പ്രതിഷ്ഠയുമുണ്ട്. വൃശ്ചികം ഒന്ന് തൊട്ട് പന്ത്രണ്ട് ദിവസം ക്ഷേത്ര ഭരണസമിതിയുടെ വകയായി കൂത്ത് പതിവുണ്ട്. ഉഷപൂജ, എതിർത്ത് പൂജ, പന്തീരടി പൂജ, ഉച്ചപൂജ, അത്താഴപൂജ എന്നിങ്ങനെ അഞ്ച് പൂജകളാണ് പ്രധാനമായി ഉള്ളത്. ഇവിടുത്തെ നിർമാല്യ ദർശനം സവിശേഷമാണ്. വൃശ്ചിക മാസത്തിലെ ഏകാദശിയും മീനത്തിലെ മകീരത്തിൽ തുടങ്ങി ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന പൂരോത്സവവുമാണ് ഇവിടുത്തെ പ്രധാന ഉത്സവങ്ങൾ. ഏകാദശി ഉത്സവത്തിന് ഇരുപത്തിയൊന്ന് ആനകളുണ്ടാവും. ആനപ്പുറത്ത് ഭഗവാനെ എഴുന്നള്ളിക്കുകയും ചെയ്യുന്നു. ഏകാദശി ഉത്സവം ദശമി നാളിൽ തന്നെ ആരംഭിക്കുന്നു. അന്ന് അയ്യപ്പനെ എഴുന്നള്ളിക്കുകയും ചെയ്യാറുണ്ട്. പണ്ട് പ്രധാന ശ്രീകോവിലിൽ ശാസ്താ പ്രതിഷ്ഠയായിരുന്നുവെന്നും ശ്രീരാമൻ എത്തിയപ്പോൾ അയ്യപ്പൻ മാറിയിരുന്നതാണെന്നും പറഞ്ഞു വരുന്നു. അയ്യപ്പനെ എഴുന്നള്ളിക്കുന്നതിന് കാരണവും ഇതാകാം.